നമസ്കാരം. പതിനേഴുകാരനെ തട്ടിക്കൊണ്ടുപോയി വീട്ടിൽ താമസിപ്പിച്ച് ദിവസങ്ങളോളം ലൈംഗികമായി പീഡിപ്പിച്ച നാൽപ്പത്തിയഞ്ചുകാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലാണ് സംഭവം. കടലൂരിലെ കുളഞ്ചാവടിക്ക് സമീപത്തെ ഗ്രാമത്തിലെ വിദ്യാർത്ഥിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. കടലൂർ ടൗണിലെ സർക്കാർ കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ പതിനേഴുകാരനെ ഇക്കഴിഞ്ഞ ഇരുപത് മുതലാണ് കാണാതായത്. രക്ഷിതാക്കളുടെ പരാതിയിൽ അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പോലീസിന്റെ പട്രോളിങ്ങിനിടെ കുപ്പം ഗ്രാമത്തിലെ ബസ് സ്റ്റോപ്പിൽ സ്ത്രീയെയും പതിനേഴുകാരനെയും പോലീസ് കണ്ടു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കാണാതായ പതിനേഴുകാരനാണ് ഒപ്പമുള്ളതെന്ന് വ്യക്തമായത്. നാൽപ്പത്തിയഞ്ചുകാരി വിവാഹിതയാണ്. ഇവർ വിദ്യാർത്ഥിയെ പ്രലോഭിപ്പിച്ച് കൂടെ കൂട്ടുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വിദ്യാർത്ഥിയെ ഇവർ പലതവണ ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്തു. തുടർന്ന് യുവതിക്കെതിരെ പോക്സോ ചുമത്തി. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് പോലീസ് അറിയിച്ചത്. ശാരീരിക ആവശ്യം നിറവേറ്റുന്നതിനായി ഇവർ കൂടുതൽ കുട്ടികളെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമാണ് അന്വേഷിച്ചു വരുന്നത്. ഇതിനിടെ വീട്ടമ്മയുടെ പ്രേതബാധ ഒഴിവാക്കുവാൻ വീട്ടിൽ വന്ന ആത്മീയ ചികിത്സകൻ ഇവരുടെ പതിനെട്ടുകാരിയായ മകളുമായി ഒളിച്ചോടി. അൻപത് വയസ്സുള്ള ഉസ്താദ് എന്നറിയപ്പെടുന്ന റാഷിദ് എന്നയാളാണ് കോളേജ് വിദ്യാർത്ഥിനിയുമായി കടന്നു കളഞ്ഞത്. ഹൊസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വയനാട്, കർണാടക തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. Kasaragod ജില്ലയിലുടനീളമുള്ള റാഷിദ് നിരവധി വീടുകളിലാണ് ആത്മീയ ചികിത്സ നടത്തി വരികയെന്നാണ് ഇത്തരത്തിൽ പെൺകുട്ടിയുടെ ഉമ്മയുടെ പ്രേതബാധയെ ഒഴിവാക്കുവാൻ വന്നതായിരുന്നുവെന്നും ഇയാളെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ചിലർക്ക് ഇയാൾ ഉസ്താദ് ആയിരുന്നപ്പോൾ മറ്റു ചിലർക്ക് സിദ്ധൻ, വിശ്വസ്തർക്ക് തങ്ങൾ എന്ന പേരിലുമൊക്കെയാണ് വിളിക്കപ്പെട്ടിരുന്നത്. ആദ്യകാലത്ത് ഒരു ഹോട്ടലിൽ പൊറോട്ട ചുട്ടെടുക്കുന്ന ജോലിയിലൂടെയാണ് റാഷിദ് ജീവിതം തുടങ്ങിയത്. പിന്നീട് അന്ധവിശ്വാസവും കപട ആത്മീയതയും ചൂഷണം ചെയ്ത് ഇയാൾ സിദ്ധനായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കോളേജിലേക്ക് പോകുമെന്ന് പറഞ്ഞ പെൺകുട്ടിയും റാഷിദും ഒരുമിച്ച് കാണാതാവുകയായിരുന്നു. ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഇപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കുടുംബാംഗങ്ങളും പോലീസും വ്യാപകമായി തെരച്ചിലാണ്. മറ്റൊരു യുവതിയിൽ നിന്ന് എൺപത് പവൻ തട്ടിയെടുത്ത തട്ടിപ്പ് കേസിലും റാഷിദിനെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സ്വദേശിയായ യുവതിയിൽ നിന്ന് ആത്മീയ ചികിത്സയുടെ പേരിൽ എൺപത് പവൻ തട്ടിയെടുത്ത കേസിലാണ് ആരോപണം. എന്നാൽ അന്ന് മധ്യസ്ഥതയിലൂടെ പരാതി ഒതുക്കിയതായും സ്വർണം ഇതുവരെ തിരിച്ചു ലഭിച്ചിട്ടില്ലെന്നുമാണ് വിവരം. രോഗശാന്തി, കുടുംബശാന്തി, പ്രേതബാധ, ശാപമോചനങ്ങൾ തുടങ്ങിയ തലക്കെട്ടുകൾ ചേർത്ത് വിശ്വാസികളെ വശത്താക്കുന്നതിനായി ആത്മീയ ക്ലാസുകൾ, പ്രത്യേക പൂജകൾ, ഉപവാസ ദിവസങ്ങൾ എന്നിങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അന്ധവിശ്വാസ തന്ത്രങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഈ ഉസ്താദ് എന്ന റാഷിദിന്റെ തട്ടിപ്പ് ഓപ്പറേഷനൊക്കെ നടന്നത്. ക്രിയകൾക്ക് ആയിരക്കണക്കിന് രൂപ ഈടാക്കിയിരുന്നു. ഒരു പ്രേതബാധ ഒഴിപ്പിക്കുവാനുള്ള കുറഞ്ഞത് മുപ്പതിനായിരം രൂപ മുതലായിരിക്കും ഇയാളുടെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ പ്രേതത്തിന്റെ ശക്തി കൂടുതലാകുമ്പോൾ ഈടാക്കുന്ന തുക ലക്ഷങ്ങൾ വരെ എത്തും. ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. റാഷിദിന്റെ നിലവിലെ വിലാസം Kasaragod കൊല്ലം ഖാനത്താണെന്നും ഇയാൾക്ക് ഭാര്യയും രണ്ടു മക്കളുമുണ്ടെന്നുമാണ് പോലീസ് കണ്ടെത്തിയ വിവരം. സാധാരണക്കാരായ ആളുകളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഇത്തരം വ്യാജ ആത്മീയരും തങ്ങന്മാരും ജനങ്ങൾക്കും സമൂഹത്തിനും വലിയ ഭീഷണിയാണെന്നാണ് വ്യാജന്മാരെ തുറന്നുകാട്ടുവാൻ യഥാർത്ഥ പണ്ഡിതന്മാർ രംഗത്തിറങ്ങണമെന്ന് നാഷണൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഖദീജ മൊഗ്രാൽ ആവശ്യപ്പെട്ടു. എന്നാൽ അന്ധവിശ്വാസത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും മലബാർ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ചും പാലക്കാട് ഇത്തരത്തിലുള്ള നിരവധി സിദ്ധന്മാർ വിലസുകയാണെന്നും കോടികളാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി കൈവശപ്പെടുത്തുന്നെന്നും നിയമപരമായി പരാതി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്തരക്കാർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്.